നമസ്കാരം. ഒരു കഥ സൊല്ലുട്ടുമാ. 2022 ജൂലൈ 1-ാം തീയതി നടന്നൊരു സംഭവമാണ്. അതായത് AKG സെന്ററിൽ ബോംബിടുക എന്ന ലക്ഷ്യം വെച്ച് ഒരാൾ സ്കൂട്ടറിൽ വരുന്നു. പിന്നെ AKG സെന്ററിന് നേരെ അയാളുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തു എടുത്തെറിയുന്നു. ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തുമ്പോൾ ഓപ്പറേഷൻ പെട്ടെന്ന് പാളിയെന്ന് മനസ്സിലാക്കിയ ഇയാൾ സ്കൂട്ടർ എടുത്ത് രക്ഷപ്പെടുന്നു. പിറ്റേ ദിവസം മുതൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നു. AKG സെന്ററിന് നേരെ ബോംബെറിഞ്ഞത് CPM പ്രവർത്തകനാണത്രേ. അയാളുടെ പേര് IP Binu എന്നാണത്രേ. പിന്നീട് പിറ്റേ ദിവസം മുതൽ പാളയത്തെ CPMന്റെ ലോക്കൽ സെക്രട്ടറിയായ IP ബിനുവിനെ കൊത്തി വലിക്കുന്ന വേട്ടയാടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. KPCC president K Sudhakaran പോലും IP ബിനുവിന്റെ പേരെടുത്തു പറഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ ഒന്നും ചെയ്യാത്തൊരു നിരപരാധിയെ വേട്ടയാടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. ഇപ്പോൾ 2024 ജൂലൈ 1-ാം തീയതി മുഖ്യ സൂത്രധാരനെ പിടികൂടിയിരിക്കുന്നു. പ്രതിയുടെ പേര് സുഹേൽ ഷാജഹാൻ. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്. AKG സെന്ററിന് നേരെ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട, ആസൂത്രണം ചെയ്ത പ്രധാനപ്പെട്ട മുഖ്യ ആസൂത്രകൻ സുഹേൽ ഷാജഹാൻ എന്ന് പറയുന്ന സുധാകരന്റെ വലം കൈയാണെന്ന വാർത്ത പുറത്തു വരുമ്പോൾ AKG സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത് CPM കാരനാണെന്ന്, IP ബിനുവാണെന്ന് വരുത്തി തീർക്കാൻ ചാപ്പ് കുത്താൻ ശ്രമം നടത്തിയ സുധാകരനോ ഇവിടുത്തെ മാധ്യമങ്ങളോ ആ IP ബിനുവിനോട് ഒരു മാപ്പ് പറഞ്ഞ് നമ്മൾ കണ്ടില്ല. ഞങ്ങൾക്ക് തെറ്റുപറ്റി ഖേദപ്രകടനം നടത്തുന്നു എന്ന് പോലും ഒരു മാധ്യമവും പറഞ്ഞ് കേട്ടേയില്ല. സത്യമേതാണ് കള്ളമേതാണ് എന്ന് പോലും പരിശോധിക്കാതെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും നിരപരാധിയെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽപ്പെട്ട ഒരാളെ തന്നെ പ്രതിയാക്കുന്ന ഇന്നിൻ്റെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ വൃത്തികെട്ട കൊടും വിഷം നിറഞ്ഞ ഒരു വശമാണ് നമ്മൾ കണ്ടത്. വലിയൊരു ഭീകര കാഴ്ച എന്ന് പറയാതെ വയ്യ. ഒന്ന് ആലോചിച്ച് നോക്കൂ. IP ബിനുവിനെ പ്രതിയാക്കി, IP ബിനുവിനെ പ്രതിയായി ചിത്രീകരിച്ച് മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിനേറ്റ കർണത്തേറ്റടിയാണ് ഇപ്പോൾ ഷാജഹാന്റെ അറസ്റ്റിലൂടെ, സുഹേൽ ഷാജഹാന്റെ അറസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. IP Binu ഇന്നലെ വൈകാരികമായൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എൻ്റെ പാർട്ടിയുടെ ആസ്ഥാനമായ AKG centre ഇരുട്ടിന്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചത്. കൊടും ക്രിമിനലുകൾ വലിയ ആസൂത്രണത്തോടെയാണ് അത് നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രതിയെ പിടികൂടാൻ ആദ്യമൊന്നും പോലീസിന് സാധിച്ചില്ല. പ്രതികളെ കിട്ടാതായതോടെ അത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനായി പിന്നെ ചില മാധ്യമങ്ങളുടെ ശ്രമം. എന്നിലും എൻ്റെ പ്രസ്ഥാനത്തിലും ആ പാപഭാരം അടിച്ചേൽപ്പിക്കാനായിരുന്നു ഗൂഢപദ്ധതി. അതിന് തിരക്കഥ ഒരുക്കിയവർ പ്രധാനമായും 3 പേരാണ്. ഒരു ചാനലിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ തലവൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരാൾ, അന്ന് മറ്റൊരു ചാനലിലായിരുന്നു ഈ മാന്യൻ. പിന്നെ വെനം ചാനലിലെ ഒരു വർഗീയ വിഷജീവി, മാധ്യമപ്രവർത്തനത്തെ വ്യഭിചരിച്ച് ജീവിക്കുന്ന അധാർമികതയുടെ ആൾരൂപമായ മറ്റൊരുവൻ. ഇവരുടെ ഈ പ്രചരണം ഏറ്റുപിടിച്ചതാകട്ടെ KPCCയുടെ അധ്യക്ഷൻ സുധാകരനും. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെ തന്നെയായിരുന്നു ആക്രമണമെന്ന് നേരത്തെ തെളിഞ്ഞതാണ്. ബോംബേറിന് ശേഷം UK-യിലേക്ക് കടന്ന രണ്ടാം പ്രതിയും ഇന്നലെ ഡൽഹി വിമാനത്താവളത്തിൽ പിടിയിലായി കഴിഞ്ഞു. അവർ ആരാണെന്നറിയാമോ? സുധാകരന്റെ അടുത്ത അനുയായി, എല്ലാ അധമ പ്രവർത്തനത്തിലും ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ അടിമ സുഹേൽ ഷാജഹാൻ എന്ന കൊടും ക്രിമിനൽ. അന്നെന്നെ പഴി പറഞ്ഞ മാധ്യമങ്ങളും സുധാകരനും ഇനിയെങ്കിലും തിരുത്തി പറയാൻ തയ്യാറാകുമോ? പ്രതീക്ഷയില്ല. പക്ഷേ സത്യമെന്നും ജയിക്കും. ലാൽ സലാം. അതെ, അത് തന്നെയാണ് സത്യം എന്നും ജയിക്കും. തിരുത്തി പറയാൻ ഒരു സാധ്യതയുമില്ല മിസ്റ്റർ IP Binu. കാരണം അങ്ങനെ തിരുത്തി പറഞ്ഞ് ശീലമില്ലല്ലോ ഈ അധാർമിക മാധ്യമ പ്രവർത്തകർക്ക്. കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയാണ്. അതിൽ നിന്ന് പുറത്തു വരുന്ന വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളുമൊക്കെ നമുക്കറിയാമല്ലോ എത്രത്തോളം തീവ്രത കൂടിയ വലിയ വിഷമാണെന്ന്. പോക്സോനെറ്റും അതുപോലെ തന്നെ വെനം ചാനലും ഒരു CID മാപ്രയും ഒക്കെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിയെ പിടികൂടുമ്പോൾ പോലും അതിൻ്റെ പേരിൽ ഒരു അന്തിച്ചർച്ച നടത്താൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലല്ലോ. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കോട്ടിട്ട മാപ്രകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് AC റൂമിലിരുന്ന് വിധി കൽപ്പിക്കുന്ന കാഴ്ചയിൽ IP ബിനുവിനെ വലിച്ചു കീറി വേട്ടയാടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്നിട്ട് യഥാർത്ഥ പ്രതികളെ പിടികൂടുമ്പോൾ ആ പ്രതിക്ക് എതിരെ ഒരക്ഷരം മിണ്ടാൻ ഒരു അന്തിച്ചർച്ച നടത്തി ഇവിടെ ഒരൊറ്റ മാധ്യമ പ്രവർത്തകരെയും ഒറ്റ മാധ്യമ സ്ഥാപനങ്ങളെയും നമ്മൾ കാണുന്നില്ലല്ലോ. ഇതാണ് ഇന്നിൻ്റെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. മനഃപൂർവ്വം ചാപ്പ കുത്തുക, ചാപ്പ കുത്തിയ ശേഷം ദാ അയാള് പ്രതിയായിട്ട് ചിത്രീകരിക്കുക. ഇങ്ങനെ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ യഥാർത്ഥ പ്രതിയെക്കുറിച്ച് മിണ്ടാതെ നിശബ്ദത പാലിച്ചിരിക്കുക. നന്നായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, കഴക്കൂട്ടത്ത് കിടക്കുന്ന ഒരാൾ AKG സെന്ററിൽ വന്ന് ബോംബെറിയണമെങ്കിൽ, സ്ഫോടക വസ്തു എറിയണമെങ്കിൽ അയാൾക്ക് നല്ലൊരു പിന്തുണ, ഒരു നേതാവിൻ്റെ മാത്രമല്ല നിരവധി നേതാക്കന്മാരുടെ പിന്തുണ കിട്ടിക്കാണും. പിന്നെ ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിയാൻ വരുമ്പോൾ സുധാകരൻ അറിയാതെ നടക്കില്ല. കാരണം സുധാകരന്റെ വലങ്കൈയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ അറിയാതെയല്ല ഇത് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബോംബ് എറിഞ്ഞ ശേഷം പിന്നീട് വന്ന വാർത്തകളൊക്കെ മാധ്യമങ്ങളും ഈ കോൺഗ്രസും കൂടി കരുതിക്കൂട്ടി നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ ചില തീരുമാനങ്ങളുടെ, ചില ചർച്ചകളുടെ ഭാഗമായിട്ട്, ഗൂഢ ചർച്ചകളുടെ ഭാഗമായിട്ട് പുറത്തു വന്നതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട KPCC പ്രസിഡന്റിനെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ സുഹേൽ ഷാജഹാൻ എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനലിനെ നന്നായി ഒന്ന് ചോദ്യം ചെയ്താൽ തന്നെ സത്യം പുറത്തു വരും. ഒന്ന് ആലോചിച്ച് നോക്കണം, AKG സെന്ററിന് നേരെയാണ് ഇയാൾ ഈ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം തീവ്ര ഒരു മനസ്സാണ് അയാളുടെ എന്ന് ആലോചിച്ച് നോക്കുക. തീവ്രവാദികൾ പോലും ചെയ്യില്ല ഇങ്ങനെ. അമ്മാതിരി ഈ നാട്ടിലെ, ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു പാർട്ടിയുടെ പാർട്ടി ഓഫീസിന് നേരെ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്താൻ വേണ്ടി ആസൂത്രണം ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾ എത്രത്തോളം വലിയ കൊടും ക്രിമിനലാണ് എന്ന് പറയേണ്ട കാര്യമുണ്ട്. പക്ഷേ അയാളുടെ പേരിൽ ഒരു രീതിയിലുള്ള ഒരു സ്ട്രോങ് വാർത്ത ചെയ്യാനോ അല്ലെങ്കിൽ അയാളുടെ പേരിൽ അന്തിച്ചർച്ച നടത്താനോ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം ഒന്നാണ്, ഒറ്റയ്ക്കൊരു കാരണമാണ്, അയാളൊരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അയാളൊരു യൂത്ത് കോൺഗ്രസ്സുകാരനല്ലായിരുന്നുവെങ്കിൽ അന്തിച്ചർച്ച നടത്താനും അല്ലാത്ത രീതിയിലുള്ള പല രീതിയിലുള്ള വാർത്തകൾ മെനയാനും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒരു വല്ലാത്ത രീതിയിലുള്ള വ്യഗ്രത ഉണ്ടാകുമായിരുന്നു. പക്ഷെ എന്തു പറയാം, ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, ഇത്ര ക്രിമിനൽ മൈൻഡോടുകൂടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവർക്ക് മാത്രമേ പറ്റൂ. സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കുന്ന ഒരു പ്രവർത്തകനും AKG സെന്ററിന് നേരെ ബോംബെറിയാൻ കഴിയില്ല എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾക്കറിയാം. അതുകൊണ്ടാണ് IP ബിനുവിനെ നിങ്ങൾ വേട്ടയാടാൻ ശ്രമം നടത്തിയപ്പോഴും IP ബിനുവിനെ സഖാക്കൾ, IP ബിനുവിനെ പാർട്ടി പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ ദാ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതുകൊണ്ട് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട IP ബിനുവിനോട് നിങ്ങൾ മാപ്പ് പറഞ്ഞേ മതിയാകൂ. നിങ്ങളുടെ ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയരാകുന്ന നിരവധി ആളുകളുണ്ട്. സത്യത്തിൽ IP ബിനുവിനെ പോലുള്ളവർ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കൊടിയ വിഷങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ ദേ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി ഓരോ ആളുകളുടെ കുടുംബത്തെയും ഓരോ ആളുകളെയും ഒക്കെ ഇതാ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ഒരു മര്യാദയൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.